സത്യത്തിൽ എന്താണ് ഈ ഭാഗ്യം? അത് ആകാശത്ത് നിന്ന് പൊട്ടി വീഴുന്ന ഒരു അത്ഭുതമാണോ, അതോ നമ്മുടെ കൈകളിലൂടെ തന്നെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടി നമുക്കൊരു ചെറിയ യാത്ര പോയാലോ? ചിലർ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്നു. ചിലർ എവിടെ പോയാലും അവിടെ വിജയം അവരെ കാത്തിരിക്കുന്നുണ്ടാകും. എന്നാൽ മറ്റു ചിലരുണ്ട്, അവർ എത്ര കഷ്ടപ്പെട്ടാലും എത്ര വിയർപ്പൊഴുക്കിയാലും പരാജയം മാത്രമേ അവർക്ക് കൂട്ടിനുണ്ടാകൂ. നമ്മൾ പലപ്പോഴും ഇതിനെ വിധിയെന്നോ തലവര എന്നോ ഒക്കെ വിളിച്ച് സമാധാനിക്കാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം എല്ലാ കാര്യങ്ങളിലും വലിയ ഭാഗ്യം ലഭിക്കുന്നത് എന്ന്? ഈ യാത്രയിൽ നമ്മൾ കണ്ടെത്താൻ പോകുന്നത് നമ്മുടെ ഓരോ ദിവസത്തെയും മാറ്റിമറിക്കാൻ കഴിവുള്ള ചില രഹസ്യങ്ങളാണ്. പ്രത്യേകിച്ചും നമ്മുടെ പ്രഭാതങ്ങളെ എങ്ങനെ ഭാഗ്യത്തിന്റെ വിത്തുപാകുന്ന നിമിഷങ്ങളാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, രണ്ട് വ്യക്തികൾ. ഒരാളുടെ പേര് രാജൻ എന്നും മറ്റൊരാളുടെ പേര് കേശു എന്നും നമുക്ക് വിളിക്കാം. രാജന്റെ പ്രഭാതം ആരംഭിക്കുന്നത് വളരെ അലസമായിട്ടാണ്. അലാറം അഞ്ച് തവണ സ്നൂസ് ചെയ്ത ശേഷം അയാൾ ചാടി എഴുന്നേൽക്കുന്നു. സമയം വൈകി എന്ന തിരിച്ചറിവിൽ അയാളുടെ നെഞ്ചിടിപ്പ് കൂടുന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ അയാൾ ആദ്യം തിരയുന്നത് തന്റെ മൊബൈൽ ഫോണാണ്. തലേ ദിവസം രാത്രി വന്ന മെസ്സേജുകൾ, ലോകത്തുള്ള സകല പ്രശ്നങ്ങളും വാർത്തകളും ആ കുഞ്ഞു സ്ക്രീനിലൂടെ അയാളുടെ തലച്ചോറിലേക്ക് ഇരച്ചു കയറുന്നു. ഒരു യുദ്ധത്തിനു പോകുന്ന മാനസികാവസ്ഥയോടെയാണ് അയാൾ പല്ലു തേക്കാൻ പോകുന്നത്. തിടുക്കത്തിൽ കാപ്പി കുടിക്കുന്നു. അത് ഷർട്ടിൽ വീഴുന്നു. ദേഷ്യത്തോടെ അയാൾ വസ്ത്രം മാറുന്നു. ഓഫീസിലേക്കുള്ള യാത്രയിൽ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുമ്പോൾ അയാൾ ലോകത്തെ മുഴുവൻ ശപിക്കുന്നു. ഓഫീസിലെത്തുമ്പോഴേക്കും അയാൾ തളർന്നു പോയിട്ടുണ്ടാകും. അന്നത്തെ ദിവസം അയാൾക്ക് ലഭിക്കുന്നത് ശാസനകളും പരാജയങ്ങളും മാത്രമായിരിക്കും. വൈകുന്നേരം വീട്ടിലെത്തുന്ന രാജൻ പറയും, ഇന്നെനിക്ക് തീരെ ഭാഗ്യമില്ലാത്ത ദിവസമായിരുന്നു എന്ന്. ഇനി നമുക്ക് കേശുവിന്റെ കാര്യം നോക്കാം. കേശു ഉണരുന്നത് അലാറം അടിക്കുന്നതിന് തൊട്ടു മുമ്പാണ്. അല്ലെങ്കിൽ വളരെ ശാന്തമായൊരു അലാറം കേട്ട് പുഞ്ചിരിയോടെ അയാൾ കണ്ണു തുറക്കുന്നു. അയാൾ ചാടി എഴുന്നേൽക്കുന്നില്ല. പകരം കിടക്കയിൽ തന്നെ അല്പനേരം കണ്ണുകൾ അടച്ചു കിടക്കുന്നു. തന്റെ ശ്വാസത്തെ അയാൾ ശ്രദ്ധിക്കുന്നു. ജനാലയിലൂടെ വരുന്ന ഇളം കാറ്റിനെയും കിളികളുടെ ശബ്ദത്തെയും അയാൾ ആസ്വദിക്കുന്നു. മൊബൈൽ ഫോൺ അയാളുടെ അടുത്തുപോലുമില്ല. അയാൾ ശാന്തമായി എഴുന്നേൽക്കുന്നു. പ്രകൃതിയിലേക്ക് നോക്കി നന്ദി പറയുന്നു. ഒരു ചൂട് ചായ കുടിക്കുമ്പോൾ അയാൾ അതിന്റെ രുചി പൂർണ്ണമായും ആസ്വദിക്കുന്നു. ആ ദിവസത്തെ അയാൾ മുൻകൂട്ടി കാണുന്നു.
ഓഫീസിലേക്കുള്ള യാത്രയിൽ അയാൾ പാട്ടുകൾ കേൾക്കുന്നു. ട്രാഫിക്കിൽ കിടക്കുമ്പോൾ അയാൾ ദേഷ്യപ്പെടുന്നില്ല. പകരം ആ സമയം എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ ഉപയോഗിക്കുന്നു. ഓഫീസിൽ അയാൾ ഉന്മേഷവാനാണ്. എല്ലാവരോടും ചിരിച്ചു സംസാരിക്കുന്നു. അന്ന് അയാൾക്ക് ലഭിക്കുന്നത് അഭിനന്ദനങ്ങളും പുതിയ അവസരങ്ങളുമാണ്. വൈകുന്നേരം കേശ് പറയും, ഇന്നെനിക്കൊരു ഭാഗ്യ ദിവസമായിരുന്നു എന്ന്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് രണ്ടുപേർക്കും ലഭിച്ചത് ഒരേ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഒരേ സൂര്യനാണ് ഇരുവർക്കും ഉദിച്ചത്. ഒരേ നഗരത്തിലാണവർ ജീവിക്കുന്നത്.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരാൾക്കത് നിർഭാഗ്യത്തിന്റെ ദിവസവും മറ്റൊരാൾക്കത് ഭാഗ്യത്തിന്റെ ദിവസവുമായി മാറിയത്? ഇതിന്റെ ഉത്തരം അവരുടെ പ്രഭാതങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ രാവിലെ ഉണരുന്ന ആദ്യത്തെ ഒരു മണിക്കൂർ, അതാണ് ആ ദിവസത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിനെ നമുക്ക് സുവർണ മണിക്കൂർ എന്ന് വിളിക്കാം. നമ്മൾ ഉറക്കത്തിൽ നിന്നുണരുമ്പോൾ നമ്മുടെ മനസ്സ് ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കും. ശാസ്ത്രീയമായി പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിലെ തരംഗങ്ങൾ തീറ്റ അവസ്ഥയിൽ നിന്ന് ആൽഫ അവസ്ഥയിലേക്ക് മാറുന്ന സമയം. ഈ സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സ് വളരെ സജീവമായിരിക്കും. ഒരു തുറന്ന പുസ്തകം പോലെയാണത്. ഈ സമയത്ത് നമ്മൾ അതിലേക്ക് എന്തെഴുതി ചേർക്കുന്നുവോ അതായിരിക്കും അന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
നിർഭാഗ്യവശാൽ നമ്മളിൽ ഭൂരിഭാഗം പേരും ചെയ്യുന്നത് എന്താണെന്നറിയാമോ? രാവിലെ എഴുന്നേറ്റുടനെ നമ്മൾ ആ പുസ്തകത്തിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ. കണ്ണു തുറന്ന നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ഫോൺ കയ്യിലെടുക്കുന്നു. വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ നമ്മൾ കാണുന്നത് എന്താണ്? മറ്റുള്ളവരുടെ ജീവിതങ്ങൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നടന്ന അപകടങ്ങൾ, തർക്കങ്ങൾ, നെഗറ്റീവ് വാർത്തകൾ. ഇത് കാണുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമൈൻ എന്ന രാസവസ്തു ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ഒരുതരം ഉത്കണ്ഠയും നമ്മൾ അറിയാതെ നമ്മളിൽ നിറയുന്നുണ്ട്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, അവൻ എത്ര നല്ല ജീവിതമാണ്, ഇന്നലെ അയച്ച മെസ്സേജിന് മറുപടി വന്നില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ആദ്യമേ കടന്നു ചെല്ലുന്നു.
ഒരു വെള്ള പേപ്പറിൽ ആദ്യം തന്നെ മഷി ഒഴിക്കുന്നത് പോലെയാണിത്. പിന്നെ ആ പേപ്പറിൽ എന്ത് നല്ല ചിത്രം വരയ്ക്കാൻ ശ്രമിച്ചാലും ആ മഷി പടർപ്പ് അവിടെ ഉണ്ടാകും. ഇത് തന്നെയാണ് നമ്മുടെ ഭാഗ്യം കെട്ടുപോകാൻ പ്രധാന കാരണം. പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജത്തെ നമ്മൾ സ്വയം ബ്ലോക്ക് ചെയ്യുകയാണ്. ഭാഗ്യമെന്ന് പറയുന്നത് ഒരു ഊർജമാണ്. അത് പോസിറ്റീവായ ഒരു വൈബ്രേഷനാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തവും തെളിഞ്ഞതുമാണെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തിന്റെ താളത്തിനൊത്ത് സഞ്ചരിക്കാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. അതിനെയാണ് നമ്മൾ ആകർഷണ നിയമം അല്ലെങ്കിൽ law of attraction എന്നൊക്കെ വിളിക്കുന്നത്.
പക്ഷേ രാവിലെ തന്നെ പരാതികളോടും പരിഭവങ്ങളോടും കൂടിയാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? എനിക്ക് സന്തോഷമില്ല, എനിക്ക് കുറവുകളുണ്ട് എന്ന സന്ദേശമാണ്. അപ്പോൾ പ്രപഞ്ചം തിരിച്ചു നൽകുന്നതും അത്തരം അനുഭവങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് രാവിലെ തന്നെ കലിപ്പിലാണല്ലോ എന്ന് നമ്മൾ ചിലരെക്കുറിച്ച് പറയുന്നത്. അവരുടെ ദിവസം മുഴുവൻ ആ കലിപ്പ് പിന്തുടരും. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രഭാതങ്ങളെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുക? എങ്ങനെയാണ് ഭാഗ്യത്തെ നമ്മുടെ വാതിലിൽ മുട്ടിക്കാൻ കഴിയുക? എന്നാൽ ഇത് കേൾക്കുമ്പോൾ വലിയ കഠിനമായ കാര്യമാണെന്ന് തോന്നാം. ഇത് വളരെ ലളിതമായ എന്നാൽ വളരെ ശക്തിയേറിയ ചില ശീലങ്ങളിലൂടെ നമുക്കിത് സാധ്യമാക്കാം.
രാവിലെ കണ്ണു തുറക്കുന്നത് മുതൽ തുടങ്ങുന്ന ഒരു ചെറിയ മാറ്റം, അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായിരിക്കും. നിങ്ങളൊരു കാന്തം പോലെയായി മാറും. നല്ല അവസരങ്ങളെയും നല്ല മനുഷ്യരെയും സന്തോഷത്തെയും ആകർഷിക്കുന്ന ഒരു കാന്തം. ആദ്യത്തെ പടി തുടങ്ങുന്നത് നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെയാണ്. സാധാരണ നമ്മൾ അലാരം കേട്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ് പതിവ്. ആ നിമിഷം തന്നെ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതായത് ദിവസത്തിന്റെ തുടക്കം തന്നെ ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് പോലെയാണ്. ഇത് മാറണം. നിങ്ങൾ ഉണരുമ്പോൾ അത് സ്വാഭാവികമായ ഒരു ഉണരലായിരിക്കണം. അലാരം വെക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വളരെ മൃദുവായ, കേൾക്കാൻ ഇമ്പമുള്ള ഒരു സംഗീതമായിരിക്കാൻ ശ്രദ്ധിക്കുക.
കണ്ണു തുറന്നാലുടനെ ചാടി എഴുന്നേൽക്കരുത്. ഒരു രണ്ട് മിനിറ്റ് കിടക്കയിൽ തന്നെ കിടക്കുക. ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉറക്കത്തിനും ഉണർവിനുമിടയിലുള്ള ആ നേർത്ത നൂൽപ്പാലത്തിലൂടെയാണ് നിങ്ങൾ നടക്കുന്നത്. ഈ രണ്ട് മിനിറ്റിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒന്ന് പുഞ്ചിരിക്കുക. ആർക്കും വേണ്ടിയല്ല, നിങ്ങൾക്കു വേണ്ടി. ആ പുഞ്ചിരി നിങ്ങളുടെ തലച്ചോറിന് നൽകുന്ന സന്ദേശം ഇന്നെല്ലാം നന്നായി വരും എന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ രണ്ട് കൈകളും ഒന്ന് നോക്കുക. നമ്മുടെ പാരമ്പര്യത്തിൽ ഇതിനെ കരദർശനം എന്നു പറയുന്നു. പക്ഷേ മനഃശാസ്ത്രപരമായി നോക്കിയാൽ നമ്മൾ നമ്മുടെ കർമ്മശേഷിയെയാണ് നോക്കുന്നത്. എൻ്റെ ഈ കൈകൾ കൊണ്ട് ഇന്ന് ഞാൻ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും, എൻ്റെ വിധി എഴുതാൻ എനിക്ക് ശക്തിയുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണത്.
ആ കൈകൾ കൂട്ടിത്തിരുമ്മി മുഖത്ത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ചെറിയ ചൂട്, അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് പകരുന്ന ഊർജം ചില്ലറയല്ല. അതൊരു ഇലക്ട്രിക് സ്വിച്ച് ഓൺ ചെയ്യുന്നത് പോലെയാണ്. നിങ്ങളുടെ ശരീരം ഉണരുകയാണ്. ഇനി കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ വലതുകാൽ ആദ്യം നിലത്തുവെക്കാൻ ശ്രദ്ധിക്കുക എന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇതിലും ഒരു ശാസ്ത്രമുണ്ട്. നമ്മുടെ ശരീരത്തിലെ സൂര്യനാഡി വലതുഭാഗത്താണ്. വലതുകാൽ ഊന്നി എഴുന്നേൽക്കുമ്പോൾ ദഹനം, ഉന്മേഷം, പ്രവർത്തനം എന്നിവയെ നിയന്ത്രിക്കുന്ന സൂര്യനാഡി ഉത്തേജിപ്പിക്കപ്പെടുന്നു. ഇത് നിങ്ങൾക്ക് ആ ദിവസം മുഴുവൻ പ്രവർത്തിക്കാനുള്ള ഊർജം നൽകുന്നു.
ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നാം, പക്ഷേ വലിയ ഒരു കെട്ടിടം പണിയുന്നത് ചെറിയ ഇഷ്ടികകൾ കൊണ്ടാണെന്നോർക്കുക. അതുപോലെ വലിയ ഭാഗ്യങ്ങൾ വരുന്നത് ഇത്തരം ചെറിയ ശീലങ്ങളിലൂടെയാണ്. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ഒരു നിമിഷം പ്രകൃതിയെ നോക്കാൻ സമയം കണ്ടെത്തണം. ജനൽ തുറന്നിടുക. പുറത്തെ വെളിച്ചം, അത് സൂര്യപ്രകാശമായാലും പുലരിവെട്ടമായാലും അത് നിങ്ങളുടെ മുഖത്ത് വീഴാൻ അനുവദിക്കുക. പ്രഭാതത്തിലെ കാറ്റിന് ഒരു പ്രത്യേക ഔഷധ ഗുണമുണ്ട്. അത് ശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസകോശം മാത്രമല്ല, നിങ്ങളുടെ മനസ്സും ശുദ്ധീകരിക്കപ്പെടുന്നു. ആകാശത്തേക്ക് നോക്കി മനസ്സിൽ പറയുക, ഈ മനോഹരമായ ദിവസത്തിന് നന്ദി. എന്നെ കാത്തിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി. നന്ദി പറയുക എന്നത് ഭാഗ്യത്തിന്റെ താക്കോലാണ്. നമ്മൾ എന്തിനാണോ നന്ദി പറയുന്നത്, അത് നമുക്ക് കൂടുതൽ കൂടുതൽ ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് നന്ദി പറഞ്ഞാൽ കൂടുതൽ ആരോഗ്യം ലഭിക്കും. സമാധാനത്തിന് നന്ദി പറഞ്ഞാൽ കൂടുതൽ സമാധാനം ലഭിക്കും. പക്ഷേ നമ്മളിൽ പലരും എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്നും ജോലിക്ക് പോകണമല്ലോ, ഇന്നും ആ പ്രശ്നം തീർന്നില്ലല്ലോ എന്ന പരാതിയാണ് പറയുന്നത്. പരാതി പറയുമ്പോൾ നമ്മൾ പ്രശ്നങ്ങളെയാണ് ആകർഷിക്കുന്നത്. ഒരു നിമിഷം നമുക്ക് പ്രകൃതിയുടെ ഒരു ഉദാഹരണം നോക്കാം. ഒരു മരം വളരുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊരിക്കലും ഇന്ന് മഴ പെയ്യുമോ നാളെ വെയിൽ വരുമോ എന്ന് ആകുലപ്പെട്ടു നിൽക്കില്ല. പകരം അത് കിട്ടുന്ന സൂര്യപ്രകാശത്തെയും വെള്ളത്തെയും സ്വീകരിച്ച് മുകളിലേക്ക് വളരാൻ ശ്രമിക്കുന്നു. അതിൻ്റെ വേരുകൾ ആഴത്തിൽ പോയി വെള്ളം വലിച്ചെടുക്കുന്നു. ഇലകൾ കിളിച്ച് സൂര്യപ്രകാശം സ്വീകരിക്കുന്നു. പ്രകൃതിയുമായി അത് അലിഞ്ഞു ചേരുന്നു. അതുകൊണ്ടാണ് കൊടുങ്കാറ്റടിക്കുമ്പോൾ പോലും മരങ്ങൾ പലപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. നമ്മളും ആ മരത്തെ പോലെയാകണം. പ്രഭാതത്തിൽ പ്രകൃതി നൽകുന്ന ഊർജത്തെ നമ്മൾ സ്വീകരിക്കണം. ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ആ കാണുന്ന പച്ചപ്പും ആകാശവും നമ്മളോട് പറയുന്നത് നിങ്ങളും ഈ വലിയ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, നിങ്ങൾക്കിവിടെ ഒരിടമുണ്ട് എന്നാണ്. ആ തിരിച്ചറിവ് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശരീരത്തിനുള്ളിലേക്ക് കൊടുക്കുന്നതെന്തെന്നത് വളരെ പ്രധാനമാണ്. എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ തിളച്ച കടുപ്പമേറിയ കാപ്പിയോ ചായയോ ചെല്ലുമ്പോൾ അത് ശരീരത്തിൽ അസിഡിറ്റി ഉണ്ടാക്കുന്നു. അത് വയറിനെ അസ്വസ്ഥമാക്കുന്നു. വയറും മനസ്സും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. വയർ അസ്വസ്ഥമായാൽ മനസ്സസ്വസ്ഥമാകും. മനസ്സസ്വസ്ഥമായാൽ ഭാഗ്യം പടിയിറങ്ങിപ്പോകും. അതുകൊണ്ട് എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുന്നത് ശീലമാക്കുക.
വേണമെങ്കിൽ അതിലൽപ്പം തേനോ നാരങ്ങാ നീരോ ചേർക്കാം.
രാത്രി മുഴുവൻ വിശ്രമത്തിലായിരുന്ന നമ്മുടെ ആന്തരിക അവയവങ്ങളെ ഒന്ന് കുളിപ്പിച്ചുണർത്തുന്ന പരിപാടിയാണിത്. ജലം ജീവനാണ്. ആ ജീവജലം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളപ്പെടുന്നു. ശുദ്ധമായ ശരീരം ശുദ്ധമായ മനസ്സിന് വഴിയൊരുക്കുന്നു. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അല്പനേരം നിങ്ങളുടെ ശരീരത്തിനു വേണ്ടി മാറ്റിവെക്കണം. ലളിതമായ സ്ട്രെച്ചിംഗ് വ്യായാമങ്ങളോ യോഗയോ അല്ലെങ്കിൽ വീടിന് ചുറ്റുമൊന്ന് നടക്കുകയോ ചെയ്യാം. ശരീരം അനങ്ങുമ്പോൾ രക്തയോട്ടം വർദ്ധിക്കുന്നു. തലച്ചോറിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തുന്നു. ഇതോടെ എൻഡോർഫിൻ എന്ന സന്തോഷത്തിന്റെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രാവിലെ നടക്കാൻ പോകുന്ന ആളുകൾ എപ്പോഴും പ്രസന്നരായിരിക്കും. അവർക്കൊരു പോസിറ്റീവ് പ്രഭാവലയമുണ്ടാകും.
ആ പ്രഭാവലയമാണ് മറ്റുള്ളവരെ അവരിലേക്ക് ആകർഷിക്കുന്നത്.
നിങ്ങൾ ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെന്ന് കരുതുക. ക്ഷീണിച്ച ഉന്മേഷമില്ലാത്ത മുഖവുമായി പോകുന്നതാണോ അതോ തിളങ്ങുന്ന കണ്ണുകളും ഊർജ്ജസ്വലമായ ശരീരവുമായി പോകുന്നതാണോ നല്ലത്? തീർച്ചയായും രണ്ടാമത്തെ ആളെയാണ് ആർക്കും ഇഷ്ടപ്പെടുക. അവിടെയാണ് ഭാഗ്യം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ഊർജമാണ് നിങ്ങളുടെ ഭാഗ്യത്തെ നിർണയിക്കുന്നത്. ശരീരത്തെ ഉണർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉണർത്തേണ്ടത് മനസ്സിനെയാണ്. ഇവിടെയാണ് ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന അത്ഭുതം കടന്നുവരുന്നത്. പേടിക്കേണ്ട, മണിക്കൂറുകളോളം കണ്ണടച്ചിരിക്കേണ്ട കാര്യമില്ല. വെറും അഞ്ച് മിനിറ്റ് സുഖമായി ഒരിടത്തിരിക്കുക. നട്ടെല്ല് നിവർത്തിവെക്കുക. കണ്ണുകൾ മെല്ലെ അടയിക്കുക. എന്നിട്ട് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും മാത്രം ശ്രദ്ധിക്കുക. പല ചിന്തകൾ മനസ്സിലേക്ക് വരും. ഇന്ന് കറന്റ് ബിൽ അടയക്കണം, കുട്ടിക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കണം, ഇന്നലെ ബോസ് വഴക്കു പറഞ്ഞു എന്നിങ്ങനെ ആയിരം ചിന്തകൾ വരും. അവയൊന്നും തടയാൻ ശ്രമിക്കരുത്. ഒരു റോഡരികിൽ നിൽക്കുമ്പോൾ വാഹനങ്ങൾ കടന്നുപോകുന്നത് നോക്കി നിൽക്കുന്നത് പോലെ ആ ചിന്തകളെ നോക്കി നിൽക്കുക. അവ വരും, പോകും. നിങ്ങൾ ശ്വാസത്തിലേക്ക് മടങ്ങി വരിക. ഈ അഞ്ച് മിനിറ്റ് മൗനം നിങ്ങളുടെ മനസ്സിനെ ഒരു തടാകം പോലെ ശാന്തമാക്കും. അതുപോലെ ശാന്തമായ മനസ്സിൽ മാത്രമേ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. ദേഷ്യം വരുമ്പോഴോ സങ്കടം വരുമ്പോഴോ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും വിപരീത ഫലമാണുണ്ടാക്കുക. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നത് തെറ്റായ സമയത്ത് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതുകൊണ്ടാണ്. എന്നാൽ ധ്യാനത്തിലൂടെ ലഭിക്കുന്ന ശാന്തതയോടെ എടുക്കുന്ന തീരുമാനങ്ങൾ മിക്കവാറും ശരിയായിരിക്കും.
ശരിയായ തീരുമാനങ്ങൾ ശരിയായ ഫലങ്ങളിലേക്കും അത് വിജയത്തിലേക്കും നയിക്കുന്നു. വിജയിക്കുന്ന ഒരാളെ നോക്കി നമ്മൾ പറയും അയാൾക്ക് നല്ല ഭാഗ്യമുണ്ട് എന്ന്. സത്യത്തിൽ അത് ഭാഗ്യമല്ല, അയാളുടെ മനസ്സിന്റെ വ്യക്തതയാണ്. ധ്യാനത്തിന് ശേഷം ചെയ്യാവുന്ന വളരെ ശക്തമായ മറ്റൊരു കാര്യമുണ്ട്, വിഷ്വലൈസേഷൻ അഥവാ മാനസികാവിഷ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ അത്ലറ്റുകളും ബിസിനസ്സുകാരും ഉപയോഗിക്കുന്ന ഒരു വിദ്യയാണിത്.
കണ്ണടച്ചിരുന്ന് നിങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കണമെന്ന് മനസ്സിൽ കാണുക. നിങ്ങൾ ഓഫീസിൽ പോകുന്നു, എല്ലാവരും നിങ്ങളെ ബഹുമാനത്തോടെ നോക്കുന്നു, നിങ്ങളുടെ ജോലികൾ കൃത്യസമയത്ത് തീർക്കുന്നു, നിങ്ങൾ സന്തോഷത്തോടെ തിരിച്ചു വീട്ടിലേക്ക് വരുന്നു. ഇതെല്ലാം മനസ്സിൽ കാണുക. ഒരു സിനിമ കാണുന്നത് പോലെ കാണണം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ആ കാഴ്ചയിൽ വികാരം കൂടി ചേർക്കണം എന്നതാണ്.
ആ വിജയം നേടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം, ആശ്വാസം, അഭിമാനം എന്നിവ ഇപ്പോൾ തന്നെ അനുഭവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ തലച്ചോറിന് ഒരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യവും നമ്മൾ ഭാവനയിൽ കാണുന്ന കാര്യവും തമ്മിലുള്ള വ്യത്യാസം തലച്ചോറിന് തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങളൊരു നാരങ്ങ കടിച്ചു തിന്നുന്നത് മനസ്സിലൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നല്ല പുളിയുള്ള നീരുള്ള ഒരു നാരങ്ങ കടിച്ചു തിന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വായിൽ വെള്ളം വന്നില്ലേ? യഥാർത്ഥത്തിൽ നാരങ്ങ അവിടെയില്ല, പക്ഷേ തലച്ചോറ് ശരീരം കൊണ്ട് പ്രതികരിച്ചു. ഇതുപോലെയാണ് വിഷ്വലൈസേഷൻ. നിങ്ങൾ വിജയം മനസ്സിൽ കാണുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് ശരീരത്തെ വിജയത്തിനായി സജ്ജമാക്കുന്നു. നിങ്ങളുടെ നടപ്പിലും നോട്ടത്തിലും സംസാരത്തിലും ആ ആത്മവിശ്വാസം നിഴലിക്കും.
അപ്പോൾ സ്വാഭാവികമായും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരും. ഇതാണ് ഭാഗ്യത്തിന്റെ മറ്റൊരു രഹസ്യം. നിങ്ങൾ എന്താണോ മനസ്സിൽ വിശ്വസിക്കുന്നത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാകും. ഇനി കുളിയും പ്രാതലുമാണ്. കുളി വെറുമൊരു ശാരീരിക ശുദ്ധിയല്ല. വെള്ളം തലയിലൂടെ ഒഴുകുമ്പോൾ ഇന്നലത്തെ എല്ലാ ക്ഷീണവും വിഷമങ്ങളും കഴുകിക്കളയുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഓരോ തുള്ളി വെള്ളവും പുതിയ ഊർജമാണെന്ന് കരുതുക. കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി സ്വയമൊന്ന് അഭിനന്ദിക്കാൻ മറക്കരുത്. നീ സുന്ദരനാണ്, അല്ലെങ്കിൽ നീ മിടുക്കിയാണ്, ഇന്ന് നിന്റെ ദിവസമാണ് എന്ന് സ്വയം പറയുക. ഇതിനെ സെൽഫ് ടോക്ക് എന്ന് പറയും. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം സംസാരിക്കുന്നത് നമ്മളോട് തന്നെയാണ്. ആ സംസാരം പോസിറ്റീവായിരിക്കണം.
എന്നെ കാണാൻ കൊള്ളില്ല, എനിക്കൊന്നിനും കഴിവില്ല എന്ന് സ്വയം പറഞ്ഞാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് സത്യമായി സ്വീകരിക്കും. പിന്നെ എത്ര വലിയ അവസരം മുന്നിൽ വന്നാലും നിങ്ങൾ പിറകോട്ട് വലിയും. നേരെ മറിച്ച് എനിക്ക് കഴിയും എന്ന് സ്വയം പറഞ്ഞാൽ ഒരു മലയെപ്പോലും മാറ്റാനുള്ള കരുത്ത് നിങ്ങൾക്ക് ലഭിക്കും. പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോൾ ടി വി കാണുകയോ ഫോൺ നോക്കുകയോ ചെയ്യരുത്. കഴിക്കുന്ന ആഹാരത്തോട് നന്ദിയുള്ളവരായിരിക്കുക. ലോകത്ത് എത്രയോ പേർ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് മുന്നിൽ ഈ ആഹാരം എത്തിയതിനു പിന്നിൽ എത്രയോ പേരുടെ അധ്വാനമുണ്ട്. കർഷകർ, അത് ചുമന്നുകൊണ്ടുവന്നവർ, പാചകം ചെയ്തവർ, എല്ലാവരോടും മനസ്സുകൊണ്ട് നന്ദി പറയുക. ഭക്ഷണത്തിന്റെ രുചി ആസ്വദിച്ച് കഴിക്കുക. ഇത് ദഹനത്തിന് മാത്രമല്ല, മനസ്സിന്റെ തൃപ്തിക്കും നല്ലതാണ്. നിറഞ്ഞ വയറും നിറഞ്ഞ മനസ്സുമുണ്ടെങ്കിൽ ഏതു വെല്ലുവിളിയെയും നേരിടാൻ നമുക്ക് കഴിയും.
വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, അത് മാതാപിതാക്കളാകാം, പങ്കാളിയാകാം, മക്കളാകാം, അവരോട് സ്നേഹത്തോടെ പെരുമാറുക. ഒരു ചെറിയ പുഞ്ചിരി, ഒരു കെട്ടിപ്പിടുത്തം, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക്, ഇത് നിങ്ങൾക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. വീട്ടിലെ അന്തരീക്ഷം ശാന്തമാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുന്നത് ഒരു കവചം ധരിച്ചാണ്. പുറത്തുള്ള ആർക്കും നിങ്ങളുടെ സമാധാനത്തെ തകർക്കാൻ കഴിയില്ല. നേരെ മറിച്ച് രാവിലെ തന്നെ വീട്ടിൽ വഴക്കുണ്ടാക്കി ഇറങ്ങുന്ന ഒരാളുടെ കാര്യം ആലോചിച്ചു നോക്കൂ. അയാളുടെ മനസ്സ് കലുഷിതമായിരിക്കും. റോഡിലെ ചെറിയൊരു ബ്ലോക്ക് പോലും അയാളെ പ്രകോപിപ്പിക്കും. ഓഫീസിലെ ചെറിയൊരു പ്രശ്നം പോലും വലിയ പൊട്ടിത്തെറിയിൽ കലാശിക്കും. അയാളുടെ അന്നത്തെ ദിവസം മുഴുവൻ നാശമാകും. അപ്പോൾ അയാൾ പറയും, ഇന്നെൻ്റെ സമയം ശരിയല്ല എന്ന്. സമയം ശരിയല്ലാത്തതുകൊണ്ടല്ല, രാവിലത്തെ ആ തുടക്കം പിഴച്ചതുകൊണ്ടാണ്. ഭാഗ്യമെന്ന് പറയുന്നത് ആകസ്മികമായി സംഭവിക്കുന്ന ഒന്നല്ല, അത് അവസരവും തയ്യാറെടുപ്പും ഒത്തുചേരുന്ന ബിന്ദുവാണ്.
രാവിലെ നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം, നേരത്തെ എഴുന്നേൽക്കുന്നത്, നന്ദി പറയുന്നത്, വെള്ളം കുടിക്കുന്നത്, വ്യായാമം, ധ്യാനം, വിഷ്വലൈസേഷൻ, സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, ഇതെല്ലാം ആ തയ്യാറെടുപ്പുകളാണ്. നമ്മൾ നമ്മളെ തന്നെ പാകപ്പെടുത്തുകയാണ്. നമ്മുടെ മനസ്സിനെ പോസിറ്റീവാക്കി വെക്കുന്ന പ്രക്രിയയാണ് ഈ പ്രഭാതശീലങ്ങൾ. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് വലിയ ലോട്ടറി അടിക്കുന്നതാണ് ഭാഗ്യമെന്നാണ്. എന്നാൽ യഥാർത്ഥ ഭാഗ്യം അതല്ല.
ഒരു ദിവസം മുഴുവൻ സന്തോഷമായിരിക്കാൻ കഴിയുക, ചെയ്യുന്ന ജോലി ആസ്വദിക്കാൻ കഴിയുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ കഴിയുക, രാത്രി സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുക, ഇതാണ് യഥാർത്ഥ ഭാഗ്യം. ഈ ചെറിയ ഭാഗ്യങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ജീവിതമെന്ന വലിയ ഭാഗ്യം നമുക്കനുഭവിക്കാൻ കഴിയുന്നത്. ഇതിനെല്ലാം അടിസ്ഥാനം നമ്മുടെ പ്രഭാതങ്ങളാണ്.
നല്ല തുടക്കം പകുതി വിജയം എന്ന് പറയാറില്ലേ? നിങ്ങളുടെ പ്രഭാതം നിങ്ങൾ പിടിച്ചടക്കിയാൽ നിങ്ങളുടെ ദിവസം നിങ്ങൾ പിടിച്ചടക്കി. നിങ്ങളുടെ ദിവസങ്ങളെ പിടിച്ചടക്കിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങളുടെ കൈപ്പിടിയിലാകും. പക്ഷേ ഇതെല്ലാം കേൾക്കാൻ രസമുണ്ട്, പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. എനിക്ക് സമയം കിട്ടുന്നില്ല, രാവിലെ തിരക്കാണ് എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ മനസ്സിപ്പോൾ പറയുന്നത്. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ലോകത്തിലെ ഏറ്റവും തിരക്കുള്ളവരും വിജയികളുമായ ആളുകൾ, അത് ഇലോൺ മസ്ക് ആയാലും ബിൽ ഗേറ്റ്സ് ആയാലും നമ്മുടെ നാട്ടിലെ വലിയ വ്യവസായികളായാലും, അവർക്കെല്ലാം ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. അവർ സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നമുക്കും കഴിയും. ഇതിനു വേണ്ടത് സമയമല്ല, മറിച്ച് മുൻഗണനയാണ്.
മെഡിറ്റേഷൻ ചെയ്യാതെ ദിവസം തുടങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല. ആ മാറ്റം നിങ്ങൾ അനുഭവിച്ചു തന്നെ അറിയണം. അപ്പോൾ നാളെ രാവിലെ മുതൽ നമുക്ക് പുതിയൊരു തുടക്കം കുറിക്കാം, അല്ലേ? പഴയ ശീലങ്ങളെയെല്ലാം മാറ്റിവെച്ച് പുതിയൊരു വ്യക്തിയായി ഉണരാം.
ഇനി നമുക്ക് നമ്മുടെ യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നന്ദി പ്രപഞ്ചമേ എന്ന് കമന്റ് ചെയ്യൂ. രണ്ടാം ഭാഗം വീഡിയോ കാണാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വെക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.